ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ക്യാരറ്റ് ഹൽവന്റെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ പുതിയ നല്ല ഫ്രഷ് ക്യാരറ്റ് കണ്ടപ്പോൾ വിട്ടിട്ട് പോരാൻ തോന്നിയില്ല. അങ്ങനെ ഒരു കിലോ വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ അതൊക്കെ കഴുകി വൃത്തിയായി അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഒന്ന് ചെറിയ ചെറിയ പീസായി ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ചുരണ്ടി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാം നമുക്ക് ഒന്ന് എത്രയും പെട്ടെന്നൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാം. കുറച്ച് സമയമാവും, എന്നാലും നമുക്ക് പെട്ടെന്ന് ചെറിയ വീഡിയോസ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാതും നമ്മൾ അങ്ങനെ ഒക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തു. ചട്ടിക്ക് നമുക്ക് ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ക്യാരറ്റ് ചിരണ്ടി വെച്ച ക്യാരറ്റ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം നെയ്യൊക്കെ ചട്ടിയൊക്കെ നല്ല ചൂടായി നെയ്യൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ചിരണ്ടി വെച്ച ക്യാരറ്റ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ടുങ്ങാണ്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തിട്ട് നല്ലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഞാൻ ഒരു പാക്കറ്റ് പാലാണ് കടയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. ഒരു പാക്കറ്റ് പാല് നല്ലത് ചൂടായി വന്നിട്ടുണ്ട്. ആ പാല് കാച്ചിയ പാലാണ്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 ചെറിയ കപ്പിന് 2 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരം നമുക്ക് കമ്മി വേണമെങ്കിൽ കമ്മിയായിട്ട് ഇട്ട് കൊടുക്കാം, കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു 2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഒരു 4 ഏലക്കായി കുറച്ച് 2 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ട് മിക്സിയിൽ പൊടിച്ചിട്ട് അതും ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പഞ്ചസാര ഒന്ന് ബാലൻസായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്, മധുരം ഒന്ന് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ല തിളച്ച് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇത് ഏലക്കായി പഞ്ചസാരയും പാടെ പൊടിച്ചതാണ്. ഇനി ഒരു നുള്ളു ഉപ്പ് പോലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഇപ്പോൾ ഇത് നല്ല വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഒരു കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് നെയ്യിൽ വറുത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മളെ ക്യാരറ്റ് ഹൽവ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടിപൊളി ക്യാരറ്റ് ഹൽവയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക ഫ്രഷ് ക്യാരറ്റ് കിട്ടുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ബൈ. അസ്സലാമു.